എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുത്തശ്ശി തന്റെ വിഷമങ്ങളും വേദനകളും എല്ലാം ഗിരിദേവനോടും വനമാലിയോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിമോളെ കുറിച്ചുള്ള ആകുലതകളാണ് മുത്തശ്ശിയുടെ മനസ്സ് നിറയും. മുത്തശ്ശിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുത്തശ്ശി പറഞ്ഞു, എന്നാലും അനസൂയ ഉണ്ണിമോളോട് ഈ ചതി ചെയ്തല്ലോ ഗിരിദേവ, ഞാൻ പ്രതീക്ഷിച്ചല്ല. ഉണ്ണിമോൾ അനസൂയനെ കാണുന്നത് എങ്ങനെയാണെന്നറിയാവോ? രണ്ടാനമ്മയായിട്ടല്ല, സ്വന്തം അമ്മയായിട്ടാണ് കരുതുന്നത്. പക്ഷെ എന്നിട്ടും അനസൂയ അങ്ങനെ ആ ചതി ചെയ്തല്ലോ. എങ്ങനെ ചെയ്യാൻ തോന്നി? ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ണിമോള് മരിക്കുമെന്ന് അവൾക്കറിയാം. പക്ഷെ അതിനു മുമ്പ് ഉണ്ണിമോളെ കൊല്ലാനായിട്ട് എങ്ങനെ മനസ്സ് വന്നെന്നാ എനിക്കറിയില്ലാത്തെ. അവളിങ്ങോട്ട് വരട്ടെ, അവളെ ഞാൻ വെറുതെ വെച്ചേക്കില്ല. ഈ ദേവകി ആരാന്നുള്ള കാര്യം അവളെ ഞാൻ അറിയിച്ചു കൊടുക്കൂന്നൊക്കെ പറയാം. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, മുത്തശ്ശി പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ. ഉണ്ണിമോള് അനസൂയാന്റിയെ കണ്ടേ സ്വന്തം അമ്മേനെ പോലെ തന്നെ കണ്ടേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പെറ്റമ്മയ്ക്ക് തുല്യം ആകില്ലല്ലോ ഒന്നും. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, താരയുടെ ജീവൻ അപകടത്തിലായി കഴിഞ്ഞപ്പോ ഒരുപക്ഷെ ആ നിലവിളക്ക് അഞ്ച് നിലവിളക്കിരുന്നു. ആ നിലവിളക്ക് കെട്ടുപോയിട്ടുണ്ടെങ്കിൽ താരയുടെ ജീവൻ അപകടത്തിലാന്ന് പറഞ്ഞുകൊണ്ട് ആ നിലവിളക്ക് കെടാതിരിക്കാൻ വേണ്ടിയിട്ട് എത്രമാത്രം പ്രയത്നിച്ച ഈ പറയുന്ന അനസൂയ. അത് സ്വന്തം മോളുടെ ജീവനാണല്ലോ. അതൊക്കെ മുത്തശ്ശിയും കണ്ട കാര്യല്ലേ. അത് മാത്രമല്ല, താരയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി തീർത്ഥജലമായിട്ട് വന്ന് ഉണ്ണിമോള് താരയുടെ ജീവൻ രക്ഷിച്ചു കഴിഞ്ഞപ്പോ എന്തൊരു സന്തോഷമായിരുന്നു. ഉണ്ണിമോളുടെ മുന്നിൽ കൈകൂപ്പുക ചെയ്തേ ഈ അനസൂയ. പക്ഷേങ്കിൽ ഇപ്പൊ കണ്ടില്ലേ എന്താ സംഭവിച്ചിരിക്കുന്ന. സ്വന്തം മോളല്ലല്ലോ. അപ്പൊ വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്രൂരകൃത്യം ചെയ്യാനായിട്ട് മുതിർന്നിരിക്കുന്നത്. പക്ഷെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അവരുടെ ഉള്ളിൽ എന്തോ ഒരു അദൃശ്യ ശക്തി ആ സമയത്തുണ്ടായിരുന്നു. യമദേവന്റെ പ്രഭാവം ഉള്ളതുകൊണ്ടാണ് അനസൂയ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് മുതിർന്നു തന്നെ. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എന്തൊക്കെയാണല്ലോ എനിക്കതങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല ഗിരിദേവ. ഗിരിദേവൻ അറിയാലോ ഉണ്ണിമോൾ എത്ര മാത്രം എന്നെ ഗിരിദേവനെയൊക്കെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഉണ്ണിമോളുടെ ഏറ്റവും വലിയ ആഗ്രഹം, അവസാനത്തെ ആഗ്രഹം ഉണ്ണിമോള് പറഞ്ഞു കേട്ടില്ലേ, ശബരിമല പോണം, ശബരിമല പോയി അയ്യപ്പസ്വാമിനെ കാണണമെന്നുള്ളേ. ആ ആഗ്രഹം പോലും സഹായിച്ചു കൊടുക്കാണ്ട് പറ്റിയില്ലോ. അതിനു മുമ്പ് തന്നെ അനസൂയ ആ കാര്യം നിർവഹിച്ചില്ലേ. എന്നാലും ഈ ചതി വേണ്ടായിരുന്നു ഗിരിദേവ. ഗിരിദേവന്റെ ഒരു കാര്യം ചെയ്യണം, എങ്ങനെയെങ്കിലും എന്റെ ഉണ്ണിമോളെ ശബരിമലയിലൊന്ന് എത്തിക്കണം. എനിക്കിത് മാത്രം ഗിരിദേവനോട് പ്രാർത്ഥനയുള്ളൂ. ഗിരിദേവന്റെ മുന്നേ ഞാൻ കൈകൂപ്പി അപേക്ഷിക്കുക, എന്റെ ഉണ്ണിമോളെ ശബരിമലയിലൊന്ന് എത്തിക്കണം, അവളുടെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കണം. ആ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ എനിക്കൊരിക്കലും ഇനിയൊരു സന്തോഷത്തോടെ ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല. ഉണ്ണിമോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കണ്ണീര് തോരാനും പോകുന്നില്ല. അവൾക്ക് അങ്ങനെ ഒരു ഇത് കൊടുക്കണം, ഒരു സന്തോഷം കൊടുക്കണം. അവള് മരിക്കാൻ പോയല്ലേ ഗിരിദേവ, എങ്ങനെയെങ്കിലും ഗിരിദേവൻ അതിനുള്ള അനുമതി കൊടുക്കണമെന്ന് പറയാം. മുത്തശ്ശിക്ക് മനസ്സിലായി, ഗിരിദേവനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കും. ഇത്രയും കാലം ഉണ്ണിമോളെ കൂട്ടിക്കൊണ്ട് നടന്നേ, ഉണ്ണിമോളെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മനസ്സിലാക്കി കൂടെ ചേർത്ത് നടത്തിയ ആളാണ് ഗിരിദേവൻ. അപ്പൊ ഗിരിദേവൻ എന്തേലും ചെയ്യാൻ കഴിയുമെന്ന് മുത്തശ്ശിക്ക് അറിയാം. അതുകൊണ്ടാണ് മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയണേ.
പിന്നീട് ഗിരിദേവൻ നേരെ ചെല്ലുന്ന മഹാദേവന്റെ അടുത്തേക്കാണ്. അങ്ങനെ മഹാദേവന് പ്രണാമമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം മഹാദേവൻ ചോദിച്ചു, എന്ത് പറ്റി മണികണ്ഠകുമാര, മുഖത്തൊരു വിഷമഭാവമാണല്ലോ എന്ന് പറയണം. അതെ, എന്റെ മുഖത്ത് ഒരു സങ്കട ഭാവമുണ്ട്. കാരണം എന്താണെന്നറിയോ? എന്റെ ഭക്തിയാണ് അതിന്റെ കാരണം. എന്റെ ഭക്തനെ രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാണ് പിതാവായ അങ്ങുന്നിന്റെ അടുത്തേക്ക് ഞാൻ വന്നിരിക്കുന്നു പറയാണ്. മണികണ്ഠകുമാരന് സങ്കടഭാവോ? ഭക്തവത്സലനല്ലേ അങ്ങന്ന്. അത് മാത്രമല്ല, ദേ കോടാനുകോടി ജനങ്ങൾക്ക് അവരുടെ സങ്കടങ്ങളൊക്കെ മാറ്റി കൊടുക്കുന്നവന് സങ്കടമോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അതെ, എന്റെ സങ്കടം എന്റെ ഭക്തിയാണ്. അവൾക്ക് അവളുടെ ആയുസ് എടുക്കാൻ വേണ്ടി യമദേവൻ വന്നു കഴിഞ്ഞു. പക്ഷേങ്കില് അവൾക്ക് അവളുടെ ആയുസിന് മൂന്നാം യാമം വരെ അവൾക്ക് നീട്ടിക്കൊടുക്കണം. ഒരു കാരണവശാലും അതിനു മുമ്പ് അവൾ മരണപ്പെടല്, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹാദേവൻ പറഞ്ഞു, അതെ, ആയുസെത്തിയ ഒരാളുടെ ആയുസ് നീട്ടിക്കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല എന്ന് പറയാം. അതൊക്കെ യമദേവന്റെ കാര്യങ്ങളാണ്. യമദേവനാണ് ആയുസ് എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. അത് മണികുണ്ടകുമാരന് അറിയാവുന്ന കാര്യമല്ലേ നിൽക്കും. ആയുസ് നീട്ടിക്കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല പിതാവേ, പക്ഷെ മൂന്നാം യാമം വരെ അവള് ജീവിച്ചിരിക്കണം, അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത്രയും നാഴിക വരെ അവൾക്ക് ജീവിച്ചിരുന്നാൽ മതി. അതിൽ കൂടുതൽ ഭൂമിയിൽ അവൾക്ക് ഒരു ജീവിതം കൊടുക്കണമെന്ന് ഞാൻ അങ്ങിനോട് ആവശ്യപ്പെടുന്നില്ല. എന്റെ ഭക്തിയാണ്. അവൾ കുറെ സൽക്രമങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പിതാവിനോട് മാത്രം ഇത് വന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് എന്റെ ഏറ്റവും വലിയ വിഷമം. അതാണ് പിതാവിന്റെ അരിയിലേക്ക് ഞാൻ വന്നിരിക്കുന്നു പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹാദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എനിക്ക് മാത്രമായിട്ട് ഇതിനകത്തൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം സൂര്യപുത്രനായ യമദേവനാണ്. അപ്പൊ യമദേവൻ വന്നിട്ടുണ്ടെങ്കിൽ യമദേവനോട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാം. യമദേവനും പറയട്ടെ, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു തീരുമാനത്തിൽ എത്താനായിട്ട് സാധിക്കും. അല്ലാതെ എനിക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് യമദേവൻ മഹാദേവന്റെ മുന്നിലും ഗിരിദേവന്റെ മുന്നിലും പ്രത്യക്ഷപ്പെടുവാണ്. അങ്ങനെ മഹാദേവന് പ്രണാമമൊക്കെ അർപ്പിച്ചതിന് ശേഷം കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്കി കഴിഞ്ഞപ്പോഴാണ് ഉണ്ണിമോളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും യമദേവൻ മഹാദേവനോട് പറഞ്ഞു, അങ്ങുന്നിനെ അറിയാവല്ലോ, എന്റെ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്, എനിക്ക് ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. ദശാസന്ധിയുള്ള ബാലികയാണ് അവള്. അവളുടെ ജീവൻ അപഹരിക്കാന്ന് പറഞ്ഞ് ജീവൻ അപഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെനിക്ക് ചെയ്യാതിരിക്കാൻ സാധ്യമല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിജാൻ പറഞ്ഞു, ജീവൻ അപഹരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേങ്കില് മൂന്നാം യാമം വരെ അവൾക്ക് ആയുസ് നീട്ടി കൊടുക്കണമെന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ യമദേവൻ പറഞ്ഞു, അങ്ങനെ നീട്ടി കൊടുക്കാൻ പറ്റുന്ന കാര്യമില്ല. മൂന്നാം യാമം വരെ ആയുസ് കിട്ടുന്ന വലിയ ഋഷിവരന്മാർക്കൊക്കെയാണ്. അവർ ചെയ്യുന്ന യാഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആയുസ് നീട്ടി കൊടുക്കുന്നത്. അല്ലാതെ അത്രയും കാലം ആരും ജീവിച്ചിരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അല്ല, ഇവളൊത്തിരി ഉണ്ണിമോളൊത്തിരി സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്റെ പരമഭക്ത ഒത്തിരി സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവൾക്ക് മൂന്നാം യാമം വരെ ആയുസ് നീട്ടിക്കൊടുക്കണമെന്ന് പറയാം. സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുമാര അവൾക്ക് മോക്ഷം കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ള സൽക്കർമ്മങ്ങളൊക്കെയാ. അതിന് ദേവതകൾ അവൾക്ക് മോക്ഷം കൊടുത്തോളും. അല്ലാതെ ഒരു കാരണവശാലും സന്ധ്യയുടെ മൂന്നാം യാമം വരെ അവൾക്ക് ആയുസ് നീട്ടിക്കൊടുക്കാനായിട്ട് സാധ്യമല്ലെന്ന് പറയാണ്.
ഇത് കേട്ടതും ഗിരിദേവന് ഭയങ്കര വിഷമായിപ്പോയി. പിന്നീട് മഹാദേവൻ ഗിരിദേവനോട് പറയാണ്, യമദേവൻ പറഞ്ഞ കേട്ടല്ലോ, അപ്പൊ യമദേവന്റെ ഇതിനനുസരിച്ച് എനിക്ക് പ്രവർത്തിക്കാണ്ട് സാധിക്കില്ല. അതുകൊണ്ട് അവളോട് പോയി പറഞ്ഞോളൂ. ഇനിയിപ്പൊ ദേവതകളോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ആരും അവളെ അനുഗ്രഹിക്കാൻ പോകുന്നില്ല, നവഗ്രഹ ശക്തികളെല്ലാം അവൾക്കെതിരാണ്. അതുകൊണ്ട് ഇനി അവള് വിധിക്ക് കീഴടങ്ങിയാൽ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവന് മനസ്സിലായി, ഇനിയിപ്പം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഉണ്ണിമോൾക്ക് ആയുസ് നീട്ടി കിട്ടാൻ പോകുന്നില്ല, സന്ധ്യയുടെ മൂന്നാം യാമം വരെ ജീവിച്ചിരിക്കാമെന്ന് മാത്രമാണ്. കാരണം അതിനുള്ള ലക്ഷ്യമുണ്ട്, അവളെ എത്രയും പെട്ടെന്ന് തന്നെ തന്റെ സന്നിധിയിലേക്ക് എത്തിക്കണം. അതുകൊണ്ട് മാത്രമാണ് അവളുടെ അവസാനത്തെ ആഗ്രഹം, അത് സാധിച്ചു കൊടുക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഗിരിദേവൻ ഇപ്പം മഹാദേവനെ കാണാൻ വന്നേ. പക്ഷെ അത്ര കാലത്തോളം അവൾക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ലെന്നാണ് മഹാദേവനും യമദേവനും ഒക്കെ പറയണേ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അങ്ങനെ പ്രണാമം പറഞ്ഞ് ഗിരിദേവനോടൊന്ന് പോവാണ്. പിന്നീട് ഗിരിദേവൻ നേരെ വനമാലിയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് വനമാലിയോട് പറഞ്ഞു, പിതാവും പറയുന്നേ അവൾക്കിനി ആയുസ് നീട്ടി കിട്ടില്ലെന്നാ പറയണേ, അത് അവളോട് പറഞ്ഞേക്കാൻ പറഞ്ഞിരിക്കുക, ഇനിയിപ്പൊ പ്രാർത്ഥിച്ചിട്ടൊന്നിനും കാര്യമില്ലെന്ന്. ഇത് കേട്ടതും വനമാലി പറഞ്ഞു, മണികണ്ഠകുമാരന് വിഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഭക്തയുടെ പരമ സങ്കടം കണ്ടിരിക്കാനായിട്ട് മണികണ്ഠകുമാരന് സാധിക്കില്ലല്ലേ എന്ന് ചോദിക്കാം. എന്റെ ആഗ്രഹം എന്താണെന്നറിയാവോ? ആ ബാലികയെ എത്രയും പെട്ടെന്ന് തന്നെ ശബരിമലയിൽ എത്തിക്കണം. അവിടെ എത്തിച്ചിട്ട് അവളുടെ ആഗ്രഹം നിവർത്തിച്ചു കൊടുക്കണം. അതിനുവേണ്ടി അവളുടെ ആയുസ് നീട്ടിക്കിടണം. അത്രമാത്രം എനിക്കൊരു പ്രാർത്ഥനയുള്ളെന്ന് പറയാണ്. ഇത് കേട്ടതും വനമാലി പറഞ്ഞു, ശരിയാ, മണികണ്ഠകുമാരന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേങ്കില് ഒരു കാരണവശാലും പിതാവും യമദേവനും ഇതിന് കൂട്ടു നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ, അതൊന്ന് അങ്ങുന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യമില്ലേന്ന് ചോദിക്കാം. ഗിരിദേവന് വല്ലാത്തൊരു വിഷമായിപ്പോയി. ഗിരിദേവനോട് വനമാലി പറഞ്ഞു, ഒരു പക്ഷേങ്കില് ഇനി അവളുടെ അവസാനത്തെ ആഗ്രഹം മണികണ്ഠകുമാരനെ കാണുക എന്നുള്ളതാണ്. ഒരു പക്ഷെ ഇപ്പോഴ് ഈ സമയത്ത് മണികണ്ഠകുമാരൻ അവളുടെ മുന്നിൽ ശരിക്കുള്ള രൂപം കാണിച്ചിട്ട് അവള് വിശ്വസിക്കില്ല. അവള് വിശ്വസിക്കുന്ന ഗിരിദേവൻ തന്റെ മുന്നിൽ എന്തോ മായാജാലം കാണിക്കുക ഉള്ളതാണ്. ഒരു പക്ഷേങ്കിൽ ശബരിമലയിൽ ചെന്നിട്ട് അവിടുത്തെ ആ വിഗ്രഹം കാണുവാണെങ്കിൽ അവൾക്ക് ഏറെ സന്തോഷം അതായിരിക്കും. താൻ അയ്യപ്പസ്വാമി നേരിട്ട് കണ്ട പോലെ ആയിരിക്കും അവൾക്ക്. അതിനു വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേങ്കിൽ അതിന് ഒരേ ഒരു മാർഗമുള്ളൂ, ഏതെങ്കിലും നവഗ്രഹ ശക്തികൾ അവളെ അനുഗ്രഹിക്കണം, ഏതെങ്കിലും ദേവതകൾ അവളെ അനുഗ്രഹിക്കണം, അവളോടൊപ്പം ചേരണം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കാര്യം സാധിക്കാനായിട്ട് പറ്റും, അവൾക്ക് ശബരിമലയിലേക്ക് എത്താനായിട്ട് പറ്റുമെന്ന് പറയാം. അവളോടൊപ്പം ഏതെങ്കിലും ഒരു ശക്തി ഉണ്ടായിരിക്കണമെന്ന് പറയണം. അവളെ ശബരിമലയ്ക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്, അതിനിടയ്ക്ക് അവൾക്കൊരു ആപത്ത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ വിഷം അവളുടെ ശരീരത്ത് പടരില്ല. ശരീരത്ത് വിഷം പടർന്ന് അവള് മരിക്കില്ല അതിനു മുമ്പ്. അതിനു വേണ്ടിയിട്ട് അവളുടെ കൂടെ ആരെങ്കിലും ഉണ്ടായിരിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും ഗിരിദേവൻ വനമാലിനെ നോക്കുവാണ്. പിന്നീട് അവിടുന്ന് പോവാണ്. ഈ സമയം ജയനും മിനിയും കൂടെ മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തിന് മുത്തശ്ശി ചോദിച്ചു, അല്ല ഉണ്ണിമോൾ എവിടെ, അവളെ കാണുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഗിരിദേവനും വനമാലിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജയനും മിനിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ല, അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ലേ, ഡോക്ടർ എന്ത് പറഞ്ഞു, അവൾക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ജയൻ പറഞ്ഞു, ഹോസ്പിറ്റലിലേക്ക് പോയില്ലമ്മേന്ന് പറയാണ്. ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ, നീ എന്തൊക്കെ ജയ പറയണെന്ന് ചോദിക്കുക. അതെ, ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് പോയതാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തിന് പകുതി എന്ന് കഴിഞ്ഞപ്പത്തിന് അവള് പറഞ്ഞു എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ആ ശിവലിംഗത്തിന്റെ അടുത്തേക്ക് പോയാൽ മതി, എനിക്ക് അവിടെ പോയിന്ന് തൊഴുത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങള് അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. പക്ഷെ അവിടെ ചെന്ന് അവിടെ ഇരുന്നിട്ട് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരാനായിട്ട് കൂട്ടാക്കിയില്ല. അവള് പറഞ്ഞു ഞാനിവിടെ ഇരുന്ന് മരിച്ചോട്ടെ എന്ന് പറഞ്ഞിരിക്കണേ. മിനി പറഞ്ഞു ഇത് മുത്തശ്ശിയോട് ഒരിക്കലും പറയില്ലെന്ന് അവള് പറയുകയും ചെയ്തു. മുത്തശ്ശി അറിയാനും പാടില്ലെന്ന്. ഇത് കേട്ടത് മുത്തശ്ശിക്ക് ഒന്നുകൂടെ വിഷമായി. ഗിരിദേവ, കേട്ടില്ല എന്റെ മോള് പറയണ എന്താന്ന്? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എന്റെ മോളെ അനുഗ്രഹിക്കണം ഗിരിദേവ. ഏത് ദൈവങ്ങളെ വിളിച്ച് അപേക്ഷിച്ചാലാണ് എന്റെ മോൾക്ക് അനുഗ്രഹം കിട്ടുന്നത്? ഒരു പക്ഷേ ശിവഭഗവാനെ വിളിച്ച് അപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആയുസ് നീട്ടി കിട്ടുമോ എന്നൊക്കെ ഗിരിദേവനോട് ചോദിക്കുക. ഗിരിദേവനും വനമാലിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെപ്പോയി. പിന്നീട് ഉണ്ണിമോൾ ശിവലിംഗത്തിന്റെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓം നമശിവായ എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗിരിദേവനും വനമാലി അങ്ങ് വന്നേ. ഗിരിദേവൻ വന്നിട്ട് പറഞ്ഞു, ഉണ്ണിമോൾ എന്താ ഹോസ്പിറ്റലിലേക്ക് പോകാത്തെന്ന് ചോദിക്കാം. എന്തിനാ ഗിരിദേവൻ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ? ഞാൻ പോയാലും രക്ഷപ്പെടത്തില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട വനമാലി പറഞ്ഞു, എന്നാലും ഉണ്ണിമോൾക്ക് പോകാമായിരുന്നു. ഹോസ്പിറ്റലിൽ പോവാണെങ്കിൽ ഉണ്ണിമോളുടെ അസുഖങ്ങളൊക്കെ ഭേദമാകണമെങ്കിൽ ഉണ്ണിമോൾക്ക് ശബരിമലയ്ക്ക് പോകാമെന്ന് പറയണം. ഓഹോ, അപ്പൊ വനമാലി അങ്ങനെ തന്നെയാണോ പറയണേ? വനമാലി അല്ലേ പറഞ്ഞേ എനിക്ക് ദശാസന്ധി ദോഷമാണ്, അതുകൊണ്ട് എനിക്കൊരിക്കലും ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ പോയാലും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നത്? എന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ആർക്കും പറ്റില്ലല്ലോ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, എന്നാലും ഉണ്ണിമോൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയണം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചേട്ടാ ഗിരിദേവ, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ എന്റെ ജീവൻ രക്ഷപ്പെടുമെന്ന് ഗിരിദേവൻ ഉറപ്പ് തരാൻ പറ്റുമോ? അങ്ങനെയാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പറ ഗിരിദേവ, ഞാൻ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചാൽ രക്ഷപ്പെടുമെന്ന് ഗിരിദേവൻ ഉറപ്പുണ്ടോന്ന് ചോദിക്കാം. ഗിരിദേവനൊന്നും മിണ്ടിയില്ല. ഉറപ്പില്ലല്ലേ, എനിക്കറിയാ ഇല്ലാന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ഇരിക്കാന്ന്, ഞാൻ മരിക്കുവാണെങ്കിൽ ഇവിടെ ഇരുന്ന് മരിച്ചോട്ടെ എന്ന് പറയാം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾക്ക് ശബരിമല പോണ്ടേന്ന് ചോദിക്കും. ശബരിമല പോണെന്ന് ആഗ്രഹമുണ്ട്, അയ്യപ്പസ്വാമിനെ കാണണമെന്നാ എന്റെ ആഗ്രഹം. പക്ഷെ അതിനു മുമ്പ് വിഷം പടർന്നു കയറി ഞാൻ മരിച്ചു പോയില്ല ഗിരിദേവ, എനിക്ക് എത്തപ്പെടാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. പേടിക്കണ്ട, ഉണ്ണിമോൾക്ക് പോകാൻ പറ്റുമെന്ന് പറയണം. എങ്ങനെ? ഉണ്ണിമോളുടെ കൂടെ ആളുണ്ടായിരിക്കും പറയാം. വെറുതെ പറയില്ല ഗിരിദേവ എന്ന് പറയാണ്. അതെ, ഉണ്ണിമോളെ കൊണ്ടുപോകാനായിട്ടല്ലേ അവരൊക്കെ ഇങ്ങോട്ട് വരുന്നേന്ന് പറയണം. ആര് എന്ന് പറഞ്ഞ് ഉണ്ണിമോള് തിരിഞ്ഞു നോക്കുമ്പത്തേനും അങ്ങോട്ടേക്ക് ഉണ്ണിമോളുടെ കൂട്ടുകാരെല്ലാം കൂടെ വരുവാണ്. നന്ദനെ അഭിജിത്തും കണ്ണനും ദിവ്യ എല്ലാരും കൂടെ വരുവാണ്. അവരെ കണ്ടത് ഉണ്ണിമോൾക്ക് സന്തോഷമായി. നിങ്ങളോ എല്ലാരും കൂടെ ശരണം വിളിച്ചാ വരുന്നത്. അവരെല്ലാം മലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ടുണ്ടായിരുന്നു. കൂടെ മാരാർ മാഷും രാധ ടീച്ചറുണ്ടായിരുന്നു. ഇതെന്താ നിങ്ങളെല്ലാരും മാലയിട്ടെ? അതെ, ഞങ്ങള് മീനാക്ഷിയുടെ ശബരിമലയ്ക്ക് വരുവാന്ന് പറയാണ്. എന്റെ കൂടെ ശബരിമലയ്ക്കോ? അതെ. അല്ല, ഞാൻ ശബരിമലയ്ക്ക് പോകുന്ന കാര്യം ആരെയാ പറഞ്ഞേ? ഗിരിജാനാ പറഞ്ഞേ. എനിക്ക് ശബരിമലയ്ക്ക് പോകാൻ പറ്റുമെന്ന് തോന്നില്ല. പോകാൻ പറ്റും എന്ന് അഭിജിത്ത് പറയാണ്. അപ്പോഴേക്കും മാരാർ മാഷും രാധ ടീച്ചറും പറഞ്ഞു, മീനാക്ഷിക്ക് ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ലെന്ന് ആരാ പറഞ്ഞേ? ഉറപ്പായിട്ടും പോകാൻ പറ്റും, ഇവര് കൂടെ വരുമെന്ന് പറയാം. മീനാക്ഷിക്ക് ഒരാപത്ത് സംഭവിക്കില്ല. ശബരിമല പോയിട്ട് ഭഗവാനെ തൊഴാനായിട്ട് മീനാക്ഷിക്ക് സാധിക്കുമെന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ ഗിരിദേവ.
ഈ സമയം രാധ ടീച്ചർ പറഞ്ഞു, ഇവരുടെ എല്ലാം വീട്ടിൽ അനുമതി ചോദിച്ചിട്ടാ മലയ്ക്കുമായിട്ട് മാലയിട്ടിരിക്കുന്നേ. ഇവരുടെയൊക്കെ മനസ്സ് ഇപ്പോഴാ മനസ്സിലാക്കുന്നേ. ഇത് മീനാക്ഷിക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ പോലും തയ്യാറായിട്ടാ ഈ കുട്ടികളെല്ലാം വന്നിരിക്കുന്നേ. ഇവർക്ക് അത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് പറയാം മീനാക്ഷിയോട്. ഇത് കേട്ടതും ഉണ്ണിമോളുടെ കണ്ണ് നിറഞ്ഞു. ഈ സമയം കുറെ നാഗങ്ങൾക്ക് നടുവില് ആ കാറിനകത്ത് ഇരിക്കുകയാണ് വിനോദും അനസൂയയും കൂടെ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിനോദ് കാറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോ അനസൂയ വേണ്ട വിനോദേട്ടാ, പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറയണം. ഇത് കേട്ടാൻ വിനോദ് പറഞ്ഞു, ഞാൻ പുറത്തിറങ്ങട്ടെ, നിനക്കെന്താ കുഴപ്പം? പുറത്തിറങ്ങിയ ആ സർപ്പങ്ങൾ എന്നെ കടിച്ചു കൊല്ലുവാണെ കൊല്ലട്ടെ, അകത്തിരിക്കുന്ന വിഷത്തിനേക്കാളും ഭേദമല്ലേ പുറത്തിരിക്കുന്ന ആ നാഗങ്ങള്. നിന്നെ പോലൊരു കൊടിയ വിഷത്തിന്റെ കൂടെയാണല്ലോ ഞാനിരിക്കുന്നേ. എന്നാലും ഈ ചതി നിന്നിനും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. ഇത് കേട്ടു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ തകർന്നിരിക്കുകയാണ് അനസൂയ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.